ജനവികാരം അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ Karuvannur വിഷയം ആ തരത്തിൽ സർക്കാരിനെതിരെ ശക്തമായി ഉയർന്നൊരു വിഷയമാണ്. അതൊരു കേസുണ്ട്, നമുക്കറിയാം. അപ്പോൾ ആ രൂപത്തിൽ വരുമ്പോൾ അത് ഉപയോഗിക്കുക എന്നുള്ളത് ഇപ്പോഴല്ല, അത് നേരത്തെ തന്നെ BJP അത് അജണ്ട വെക്കുകയും തൃശ്ശൂരിൽ അതിനനുസരിച്ച് സുരേഷ് ഗോപി ഇറക്കുകയും പദയാത്ര നടത്തുകയൊക്കെ ചെയ്താണല്ലോ, അത് നമ്മൾ കണ്ടതാണ്. പക്ഷേ Modi യുടെ ഈ വരവിലെ ഓരോ വരവിലെയും പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാൽ നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ അഞ്ചാമത്തെ തവണയാണ് കേരളത്തിൽ വരുന്നത്. ആദ്യത്തെ പ്രസംഗം എന്ന് പറയുന്നത്, ആദ്യത്തെ പ്രസംഗത്തിൽ സ്വർണ്ണക്കടത്താണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെടുകയും ചെയ്തു. സ്വർണ്ണക്കടത്തിന്റെ കാലവും കഴിഞ്ഞു, അത് കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു, പിന്നെ എന്താണ് ഈ വിഷയം ഉന്നയിക്കുന്നതെന്ന് വിചാരിച്ചു. അന്ന് Modi ആ രൂപത്തിലുള്ള പ്രസംഗം നടത്തി. പിന്നീട് സ്ത്രീകളുടെ കൂട്ടായ്മ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള തൃശ്ശൂരിലെ സമ്മേളനം അന്നാണെന്ന് തോന്നുന്നു Modi ഗ്യാരണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ Modi ഗ്യാരണ്ടി അന്ന് മുതൽ Modi ഗ്യാരണ്ടിയാണ് പറഞ്ഞത്. നമുക്കറിയാം ഓരോ തവണയും പ്രസംഗിക്കുന്ന രീതി. കേരളത്തിന് പുറത്ത് എന്താണ് പ്രസംഗിക്കുന്നത്, നോർത്ത് ഇന്ത്യയിൽ എന്താണ് പ്രസംഗിക്കുന്നത്. അവിടെ മട്ടൻ കറിയും മീനുമാണ് വിഷയം. ഇവിടേക്ക് അത് പറയുമോ? ഇവിടെ ഏക സിവിൽ കോഡ് പറയാത്തത് എന്താണ്? എന്താണ് പറയാൻ വരാതിരുന്നത്? അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താണോ വേവുക അത് ഇവിടെ എടുക്കാനുള്ള ഉദ്ദേശമാണ്. ആ രൂപത്തിലാണ് പ്രസംഗിച്ചത്. മാസപ്പടി വിഷയം ഇതാദ്യമായിട്ടാണ് Modi ഉന്നയിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടാലും എത്രത്തോളം വേഗം വരുന്നു, ഏതൊക്കെ സമയത്ത് നിൽക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. Karuvannur ഇൽ ആദ്യകാലത്തെ ആ വേഗം, അത് കഴിഞ്ഞ് കുറേ മാസങ്ങളോളം അനക്കമില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വീണ്ടും നേതാക്കളെ വിളിപ്പിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അപ്പോഴും നടപടികളിലേക്ക് കടക്കുന്നുമില്ല. അപ്പോൾ ED ഇന്നിപ്പോൾ കോടതിയിൽ പറയുന്നത്, Modi ഇന്ന് പ്രസംഗിച്ചതിന് തൊട്ട് പിന്നാലെ ED കോടതിയിൽ അറിയിക്കുകയാണ് നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നു. നിക്ഷേപകർക്ക് നേരെ കുറ്റാരോപണത്തിൽ നിന്ന് പണം എടുത്തിട്ട് എങ്ങനെയാണ് ED നൽകുക? അതൊരു നിയമപരമായൊരു വിഷയം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്ന് ഉത്തരവിടുന്നു, ED നടപ്പാക്കുന്നു എന്ന രീതി കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ BJP ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അത് Karuvannur വിഷയമാണ്. ആ വിഷയം ഇവിടെ കോൺഗ്രസും ഉന്നയിച്ചിട്ടുണ്ട്. Karuvannur BJPക്ക് അനുകൂലമാകുന്നൊരു സാഹചര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതുപോലെ BJPക്ക് അനുകൂലമായൊരു സാഹചര്യമുണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയായാലും ചില അല്ലാത്ത മാധ്യമങ്ങൾ വഴിയായാലും ഫലപ്രദമായി അത് ആ രീതിയിൽ എത്തിക്കാനുള്ള ശ്രമം Modi നടത്തുന്നുണ്ട്, BJP നടത്തുന്നുണ്ട്. അത് പക്ഷേ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ കേരളത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the Editors.